നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ലിനുമേൽ നടന്ന ചർച്ചയ്ക്കിടെ രാജ്യസഭയിൽ വാക്പോരുമായി കേരളത്തിൽ നിന്നുള്ള എംപിമാരായ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും. സഭയിൽ സംസാരിക്കവെ എമ്പുരാൻ വിഷയം ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമവും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഉയർത്തി കേന്ദ്രത്തിനെതിരെ ബ്രിട്ടാസ് ആഞ്ഞടിച്ചു. ബിജെപി ബെഞ്ചിൽ എമ്പുരാനിലെ മുന്നയുണ്ടെന്നും തൃശൂരിന് പറ്റിയ തെറ്റ് കേരളം തിരുത്തുമെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണുനീർ ഒഴുക്കുന്നവരുണ്ട്. എന്നാൽ ക്രിസ്ത്യാനികൾക്കെതിരെ രാജ്യത്ത് നിരന്തരം ആക്രമണം നടക്കുന്നുമുണ്ട്. 600-ഓളം ആക്രമണമാണ് കഴിഞ്ഞ വർഷം ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ 200-ഓളം പള്ളികൾ കത്തിച്ചു. എമ്പുരാനിൽ പറയുന്ന മുന്ന എന്ന കഥാപാത്രമുണ്ട്. ആ മുന്നയെ ഇവിടെ കാണാം. ഈ ബിജെപി ബെഞ്ചുകളിൽ ഒരു മുന്നയുണ്ട്. ഈ മുന്നയെ മലയാളികൾ തിരിച്ചറിയും. കേരളം തിരിച്ചറിയും. അതാണ് നമ്മുടെ ചരിത്രം. തൃശൂരിലെ അക്കൗണ്ട് നേമത്ത് പോലെ ഞങ്ങൾ പൂട്ടിക്കും. മലയാളികൾക്ക് പറ്റിയ തെറ്റ് ഞങ്ങൾ തിരുത്തും. മുനമ്പത്ത് ആർക്കും വീട് നഷ്ടമാവില്ല. ഇത് ഞങ്ങളുടെ സർക്കാരിന്റെ വാഗ്ദാനമാണ്. വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ഞങ്ങൾക്കുണ്ട്. മസ്ജിദ് മറച്ചുവെച്ചു കഴിയുന്നത് പോലെ കേരളത്തിൽ ഒരു മതത്തിനും കഴിയേണ്ടി വരില്ല. ഏവരും സാഹോദര്യത്തോടെ അവിടെ ജീവിക്കും എന്നും ബ്രിട്ടാസ് തുറന്നടിച്ചു. എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. എമ്പുരാൻ സിനിമയെക്കുറിച്ച് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. ടി.പി. ചന്ദ്രശേഖരനെക്കുറിച്ചുള്ള സിനിമ റീ റിലീസ് ചെയ്യാൻ സിപിഎമ്മിന് സാധിക്കുമോ? Left right left re release ചെയ്യുമോ? ബ്രിട്ടാസിനോ മുഖ്യമന്ത്രിക്കോ സിപിഎമ്മിനോ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ എമ്പുരാനെക്കുറിച്ച് മിണ്ടാം. നിർമ്മാതാക്കളുടെയും സിനിമയിലെ പ്രധാന നടന്റെയും സംവിധായകന്റെയും തീരുമാനം ആയിരുന്നു 17 ഭാഗങ്ങൾ നീക്കാമെന്നത്. എമ്പുരാന്റെ പേരിൽ കേരളത്തിൽ എന്തൊക്കെ രാഷ്ട്രീയ വിവാദങ്ങളാണ് നടക്കുന്നത്. എന്റെ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുകയാണ്. മുനമ്പം വിഷയത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിട്ടുള്ളത്. ഇനിയും പൊള്ളും. 800-ന് മുകളിൽ പേരെയാണ് സിപിഎം എന്ന രാഷ്ട്രീയ പാർട്ടി കൊന്നൊടുക്കിയത്. മുനമ്പത്ത് 600-ഓളം കുടുംബങ്ങളെയാണ് ചതിയിൽപ്പെടുത്തിയത്. ഇവരുടെ പ്രമേയം അറബിക്കടലിൽ ചവിട്ടിത്താഴ്ത്തും അവിടുത്തെ ജനങ്ങൾ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളോട് പുറത്തുപോകാൻ നിർദ്ദേശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മാധ്യമങ്ങൾ ഗസ്റ്റ് ഹൗസിൽ തുടരുന്നതിൽ കേന്ദ്രമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും അതിനാൽ പുറത്തുപോകണമെന്നും ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ അറിയിച്ചു. സുരേഷ് ഗോപിയുടെ ഗൺമാനാണ് ഗസ്റ്റ് ഹൗസ് ജീവനക്കാർക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയത്. രാവിലെ 10 മണിയോടുകൂടിയാണ് സുരേഷ് ഗോപി ഗസ്റ്റ് ഹൗസിലെത്തുന്നത്. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. ജബൽപൂർ വിഷയവുമായി ബന്ധപ്പെട്ട ഇന്നലെയുണ്ടായ പ്രതികരണങ്ങളും തുടർ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. എന്നാൽ പ്രതികരിക്കാതെ കേന്ദ്രമന്ത്രി അകത്തേക്ക് കയറി പോകുകയായിരുന്നു.
ചില മാധ്യമപ്രവർത്തകർ തിരികെ പോവുകയും ചിലർ സ്ഥലത്ത് തുടരുകയും ചെയ്തു. ാണ് മാധ്യമപ്രവർത്തകരോട് പുറത്തുപോകാൻ ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ ആവശ്യപ്പെട്ടത്. മാധ്യമങ്ങൾ സ്ഥലത്ത് തുടരുന്നതിൽ കേന്ദ്രമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും അതിനാൽ പുറത്തു പോകണമെന്നാണ് ജീവനക്കാർ അറിയിച്ചത്. സുരേഷ് ഗോപിയുടെ ഗൺമാനാണ് ഇക്കാര്യം ഗസ്റ്റ് ഹൗസ് ജീവനക്കാരോട് പറഞ്ഞത്. ജബൽപൂരിൽ വൈദികൻ ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി ക്ഷുഭിതനായാണ് സംസാരിച്ചത്. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമപ്രവർത്തകരോ? അത് ആരാണ്? ഇവിടുത്തെ ജനങ്ങളാണ് വലുത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ചോദ്യം പ്രസക്തമാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ മറുപടി പറഞ്ഞപ്പോൾ സൗകര്യമില്ല എന്നും ജബൽപൂരിൽ സംഭവിച്ചത് നിയമപരമായി നടപടിയെടുക്കുമെന്നും അദ്ദേഹം രോഷത്തോടെ പ്രതികരിച്ചു. ഈ മറുപടിയാണല്ലോ പറയേണ്ടതെന്ന് മാധ്യമപ്രവർത്തകരുടെ മറുപടിക്ക് പിന്നാലെ സുരേഷ് ഗോപി പ്രകോപിതനായി. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കേരളത്തിലെ ഒരു സീറ്റ് പൂട്ടിക്കുമെന്നും ബ്രിട്ടാസ് പറഞ്ഞതോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത് എന്നാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.